So what's up guys, here Nax. So ഇന്ന് നമ്മൾ ചെയ്യുന്നത് മൈൻക്രാഫ്റ്റ് സർവൈവൽ സീരീസിൽ തേനീച്ചകളെ കൊണ്ടുള്ളൊരു ഫാമാണ്. സോ തേനീച്ചകളെ കൊണ്ടുള്ള ഫാം പറയുമ്പോൾ നമ്മൾ വലിയ ഫാമൊന്നുമല്ല, എന്തായാലും നമ്മളെ വില്ലേജിന് സൂട്ടബിൾ ആയ ഒരു ചെറിയൊരു ഫാമാണ് ചെയ്യണത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വില്ലേജിന്റെ ഒരു ഏകദേശം ഒരു ഫോർട്ടീൻ പെർസെൻറ്റേജ് ഫോർട്ടീൻ പെർസെൻറ്റേജ് നമ്മൾ ക്ലിയർ ചെയ്തിരിക്കണേ. അതായത് അവിടുത്തെ റോഡ്, പിന്നെ ആ കുന്നും മലല്ലത്, അതൊക്കെ തീർത്തപ്പോൾ തന്നെ ഒരു ഫോർട്ടീൻ പെർസെൻറ്റേജ് സെറ്റ് ആയിക്കണേ. ഇനി ബാക്കിയുള്ള പെർസെൻറ്റേജ് നമ്മൾ വരും വീഡിയോയിൽ നമ്മൾ ക്ലിയർ ചെയ്ത്, അതായത് വരും ഗെയിമിൽ നമ്മൾ ക്ലിയർ ചെയ്ത് സെറ്റ് ആക്കും. അപ്പോൾ നമ്മളെ വീഡിയോ നമുക്ക് തുടങ്ങിയാലോ? Let's go boys. So guys, അങ്ങനെ നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളിപ്പോൾ ചെയ്യണത് രണ്ട് ബീസിനെ കൊണ്ട് ഇങ്ങനെ നമ്മളെ വില്ലേജിൻ്റെ അടുക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് ഫാം ഉണ്ടാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. നമ്മളിനിപ്പോൾ അവിടെ എത്തട്ടെ. ഓക്കെ, ഞങ്ങളിപ്പോൾ അവിടെ എത്തി. ഞാൻ വിചാരിക്കണത് എന്താ അറിയോ, ഇവരെയും കൊണ്ട് ആ വില്ലേജിൽ, അതായത് നമ്മൾ ഈ വീട്ടിൽ അടച്ചു വെക്കാന്നാ. അതാണെങ്കിൽ ഇവര് പിന്നെ പാറിപ്പോവില്ലല്ലോ, ഇങ്ങനെ നമ്മളതിൻ്റെ പരമായി നീങ്ങിയല്ലോ. ഓക്കെ, അങ്ങനെ നമ്മളിവിടെ ദാ അവരെ ഉള്ളിൽ കയറ്റി നമ്മൾ നൈസായിട്ട് വേഗം പോയി നമ്മൾ നടക്കട്ടെ. ഓക്കെ, അതാ ചേട്ടാ, ഞാൻ ഇവിടെ ജനാല വെക്കാൻ മറന്ന്. ശേ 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 പണി പാളി പണി പാളി. സോ നമ്മൾ അതുകൊണ്ട് വീണ്ടും നമ്മൾ ഇവിടെ നിന്ന് അവിടെ ആ ഇവിടെ ഉണ്ടല്ലേ. ഓ, എന്തോ ഭാഗ്യത്തിന് നമ്മളിവിടെ നേരത്തെ തന്നെ പൂ വെച്ചുകൊണ്ട് കഴിച്ചില്ലായി. ശോ, അല്ലെങ്കിൽ ആ ഇതാക്കണേ തേനീച്ച കൂടുതൽ തേനൊക്കെ ശേഖരിച്ച് എന്താണ് അതുപോലെ ബാക്കിൽ തേൻ ഒറ്റിക്കൊണ്ടിരിക്കുക, തേന് നിറഞ്ഞിട്ട് അങ്ങോട്ട് ഒറ്റിക്കൊണ്ടിരിക്കുകയാണ് തോന്നണേ. എനിവേ രാത്രിയായി നമ്മളിപ്പോൾ കടന്ന്. സോ നമുക്ക് ഇനി ഇപ്പോഴത്തെ പരിപാടി അറിയണത് എങ്ങനെയും എങ്ങനെയും നമുക്കൊന്ന് തേനീച്ചക്കൂട് ഉണ്ടാക്കണം. അതാണ് നമ്മളിപ്പോഴത്തെ എയിം. സോ ഈ തേനീച്ചനെ നമുക്ക് ബ്രീഡ് ചെയ്യിപ്പിച്ചായി തേൻ ചാട്ടണത് നിൽക്കുമോ? തേൻ തന്നെയാണ് ഈ പോണോടത്ത് കൂടെ ഒക്കെ ഇങ്ങനെ പറപ്പിച്ച് പോവാണ്. ഇതെന്തപ്പ ചെയ്യാ?
നമുക്ക് ഈ പെരയിൽ അടച്ചിട്ടാലോ? ഇതാണ് ഒന്നുകൂടി അടച്ചുറപ്പില്ലതാണ് തോന്നുന്നത്. ഫസ്റ്റ് ഇവനെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് കയറ്റി അടക്കാം. ബാ മോനെ, ബാ ബാ ബാ. ആ, നല്ല കുട്ടിയായി അനുസരണയോടെ വണ്ടിക്കോ. അടക്കടക്കടക്കടക്ക്. എന്താ മോനെ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കണ്ടേ? ഇനി നമുക്ക് അടുത്ത ആളോടെ, ആ അടുത്ത ആളോടെ ഉണ്ട്. ഓക്കെ, ബാ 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 മോനെ, വാ മോനെ, വാ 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 മോനെ, വാ വാ. ആ, അങ്ങനെ നമ്മളിവിടെ എത്തി. രണ്ടാളെയും നമ്മളിതാ ശ്രദ്ധിച്ച് ഈ വീടിൻ്റെ ഉള്ളിലാക്കി. ഓക്കെ, ബാ ബാ. ആ ആ ഓക്കെ, മണ്ടിക്കോ. അടക്കടക്കടക്ക്, വായിലടക്ക് വായിലടക്ക്. Okay, perfect. നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ പുറപ്പെടും? ഏച്ചാ എങ്ങനെ പുറത്ത് ചാടും? കമാൺ, ഞാൻ മോൾ കൂടെ എങ്ങാനും. ഏയ്, അതിനുള്ള ബുദ്ധിയൊന്നും ഓൽക്കില്ല. നമുക്ക് ഏതായാലേ നമ്മളെ അയണ് തപ്പണഞ്ഞ് അയണ് കിട്ടണം. അതിന് നമുക്ക് നമ്മളെ മൈനിങ് ഏരിയയിലേക്ക് പോകണം കേട്ടോ. അതിന് മുമ്പ് നമുക്ക് വയറൊന്ന് ഫുള്ളാക്കുക. കുറച്ച് ബീഫ് എടുത്ത് പോണേക്കുന്നു തിന്ന. ഹലോ, അസ്സലാമു അലൈക്കും അയൺ ഗോളം കബലാൽ. ഏ ഹേ ബോയ്, വഴി മാറി. ആ, ഇതാക്കണ നമ്മളിതാ പോവാണ്. ഓക്കെ, അതാ വഴി വീണ്ടും തെറ്റിയോ? ഓക്കെ, ആ നമ്മളിത് അടക്കാൻ മറന്നുല്ലേ. ഷോ, എനിവേ നമുക്ക് ഏതായാലും പോവാ. ആ എന്തത്? ഓ my goodness. Anyway നമുക്ക് നമ്മളെ മൈനിങ് തുടങ്ങാം. അയൺ കിട്ടുമെന്ന പ്രതീക്ഷയോടെ നമ്മൾ തുടങ്ങുകയാണ്. കിട്ടണേ. ഓക്കെ, ഇനി ലൈറ്റ് വെക്കാം. അവിടെ ഒരു അയണിൻ്റെത് ഞാൻ കണ്ടേന്നു. ഓ, ഞാൻ ഒരു അയണ് ചോദിച്ചു, രണ്ട് അയണ് തന്നു. I am happy, I am very happy. ഏ മൂന്ന് അയണ്. അതാ അയണ് കിട്ടിയപ്പോൾ സാധനം പോയോ? ഇവിടെ നിന്ന് നിൽക്കുക, ഞാൻ ആ ആക്സ് ഒന്ന് എടുത്ത് തരട്ടെ. അയണേ പോവല്ലോ. മണ്ടിക്കോ. അങ്ങനെ നമ്മൾ ആക്സ് എടുത്ത് നമ്മളിതാ വരികയാണ്. അയൺ പോയിട്ടില്ല, അവിടെ ഉണ്ട്. ഓക്കെ, നമുക്ക് ഇവിടെ കൂടെ ഒന്ന് സെറ്റപ്പ് ആക്കി. ഓ, എത്ര അയണാണ്. I am glad, I am glad to meet you. Oh scene scene, ഇനി വാ പോവാ. നമുക്കിനി അയണൊക്കെ റോ അയണാക്കിയിട്ട് എക്സ്ട്രാക്ട് ചെയ്യണം. അതായത് നല്ല അയണാക്കിയാണ്ട് എക്സ്ട്രാക്ട് ചെയ്തിട്ട് നമുക്ക് ഷ്രങ്ക് ഉണ്ടാക്കണം. ഓക്കെ, ഇത് നമ്മൾ അടച്ച് അങ്ങനെ നമ്മൾ നമ്മളെ വില്ലേജിലേക്ക് എത്തി.
ഫർണസ് ഫർണസ് ഓക്കെ, ഫർണസിൽ സാധനം ഇട്ട് എവിടെ നമുക്ക് പത്ത് അയണാണ് കിട്ടി. സോ നമ്മൾ ആ പത്ത് അയൺ എക്സ്ട്രാക്ട് ചെയ്യാണ്. സോ നമുക്ക് ഇങ്ങനെ ഏഴ് അയൺ നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തെടുത്ത് ബാക്കി അതിൽ നോട്ടെ ആവശ്യം വരും. സോ അങ്ങനെ നമ്മൾ അടുത്ത പരിപാടി ആയിരുന്നു നമ്മൾ ക്രാഫ്റ്റ് ടേബിളിൻ്റെ അവിടെ ക്രാഫ്റ്റ് ടേബിളിൻ്റെ അവിടെ പോയാണ്ട് നമുക്ക് ആ ഷ്രങ്സ് ഉണ്ടാക്കണം. ഓക്കെ, അതാണ് നമ്മളിപ്പോഴത്തത്. ആ നമുക്ക് കുതിരമ്മ പോണ സാധനം എന്താ ഷാൽഡറോ അങ്ങനെ എന്തോ സാധനം ഉണ്ട്, ആ സാധനം ഉണ്ടാക്കാൻ പറ്റും കുതിരമ്മ പോണേന്. ഓക്കെ, നമ്മളതങ്ങനെ ഒരു ശ്രങ്ക് ഉണ്ടാക്കി. ഇനി നമുക്ക് ദോ ആ കാണുന്ന മലൻ്റെ മോള് പോയിട്ട് തേനീച്ചകളെ കുറേ തേൻ അതായത് തേനീച്ചകളെ ഇതുണ്ടാവും നെസ്റ്റ്. ഇതാ ഇത് ഇവിടുന്ന് നമ്മൾ സാധനം അടിച്ചു മാറ്റണം. നെക്കപ്പ പായ കേട്ടോ, നെക്ക പായ, അപ്പൊ സാധനം വരും. ഒമണ്ടിക്കോ, എന്താ അതാ ഇവര് വന്നില്ല. ഓ നല്ല പാവം. ഇതെന്താ നമുക്ക് കിട്ടാത്ത? നമ്മളെ സ്റ്റോറേജ് റൂം ഫുള്ളായോ? ഓ my God. So നമ്മളെ സ്റ്റോറേജ് റൂം ഫുള്ളായിക്കാണ് തോന്നണേ. We are trapped. ഇനി നമുക്ക് ഈ ആവശ്യമില്ലാത്ത ഈ ഷെല്ലാണ് ഒഴിവാക്കാം. ഇതെത്തപ്പോൾ കൈ കിട്ടിയിട്ട്. ഓക്കെ, നമുക്ക് നമ്മളെ ഫസ്റ്റ് തേനീച്ചക്കൂടിനില്ല സാധനം കിട്ടി. ഇനി നമുക്ക് ഇവിടെ ഈ സ്ഥലത്ത് നിന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവാം. ആ മണ്ടിക്കോ, അയ്യോ ആവശ്യമില്ലാതൊരു കുത്തിത്തിരിപ്പുണ്ടാക്കി. എനിവേ നമ്മളിവിടെ എത്തിയ പതുക്കെ. ആ shit, here we go again. അങ്ങനെ നമ്മളവിടെ എത്തി, നമ്മളെ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മളിപ്പോൾ നമ്മളെ വില്ലേജിലെത്തി. ഓക്കെ, നമ്മളിവിടെ ആയിട്ടാണ് പ്ലാൻ ചെയ്യണത്. സോ നമുക്ക് ഫസ്റ്റ് ഇവിടെ നമ്മളെ ഫ്ലവറൊക്കെ വെക്കാം, രാത്രി ആയിട്ടോ. എനിവേ നമുക്ക് ഏതായാലും നമ്മളെ പരിപാടി ഫസ്റ്റ് നമ്മൾ സ്റ്റോറേജ് ഫുള്ളായത് കൊണ്ട് നമുക്ക് കുറച്ച് ബാരൻ ഉണ്ടാക്കിയാണ്ട് ആ ബാരനിൽ നമ്മൾ സാധനങ്ങളൊക്കെ ഇട്ടേക്കാനുള്ള പ്ലാൻ ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കണം, കാരണം നമുക്ക് പെട്ടെന്ന് സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യേണ്ടി വന്ന് നമ്മളാകെ കൊടുക്കും. സോ അത് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു പരിപാടി കാട്ടണേ. ഓക്കെ, അങ്ങനെ നമുക്കിതായി. ഇനി അടുത്തത് ബാരൻ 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 ബാരൻ. അതിൻ്റെ മുമ്പേ നമുക്ക് നമ്മളെ തേനീച്ച കൂട് സെറ്റാക്കണം. നമുക്ക് ആ അത് നമ്മളെ അടുത്ത് ഉണ്ടല്ലോ ആ സാധനം, നമ്മൾ അതിരൊക്കെ വെക്കണേ. എന്താ ഇപ്പം എന്നാ അറിയാ, എന്തോ ഒരു സാധനം ഉണ്ട്, ആ സാധനമാണ് അതിരൊക്കെ വെക്കണേ. ഈ സാധനം ഇവിടെ വെച്ചാണ്ട് അതിൻ്റെ മുകളിൽ നമുക്ക് തേനീച്ച കൂട് ഉണ്ടാക്കണം. അതാണ് ഞാൻ ഇപ്പോൾ വിചാരിക്കണേ. ഓക്കെ, അങ്ങനെ ഒന്ന് രണ്ടായി മൂന്ന് നാല്, അഞ്ചാമത്തത് വെറുതെ വെക്കാം, നമുക്ക് നോക്കാം. ഓക്കെ, നമ്മളിവിടെ അതാ കൂട് മാറി കൂട് മാറി. ഇങ്ങനെ ഒരു മണ്ടൻ, സോറി ഞാൻ തന്നെയാണ്. അങ്ങനെ നമ്മൾ കൂട് ഇതവിടെ അതിവിദഗ്ധമായ രീതിയിൽ ഓക്കെ നമ്മളങ്ങനെ കൂട് വെച്ചിരിക്കുന്നു ഗായ്സ്.
കൂടി വെച്ചു. We are perfect, we are very very perfect. അങ്ങനെ നമ്മൾ ആ നമ്മളെ രണ്ട് തേനീച്ചനെയും കൊണ്ടുവന്ന് നമ്മളെ കൂടിൻ്റെ അടുക്ക് വെച്ച്. ഇനി വേണമെങ്കിൽ ഇവരൊന്ന് ബ്രീഡ് ചെയ്യിപ്പിക്കാം അല്ലേ? ഇന്ന് ഒരു പൂ നീ പിടി, അയ്യോ കിട്ടിയില്ലേ, വീണ്ടും പിടി. ആ അങ്ങനെ ലവ് ചിഹ്നം വന്ന് നടത്തിയന് ലവ് ആ വന്ന് നമ്മളിനി സ്വർഗത്തിൽ കട്ടുറുമ്പാവുന്നില്ലേ? ഇതെന്താ ഉള്ളിൽ പ്രേത അല്ല വില്ലേജറാണ്. ഓക്കെ, നമ്മളെ ചെറിയ തേനീച്ച എന്താ മോനെ നീ ഇവിടെ? ഈ ചെറിയ തേനീച്ചകൾക്ക് ഇങ്ങനെ ഈ കുഞ്ഞു കുഞ്ഞു പൂവല്ലേ ഇഷ്ടം, അതുകൊണ്ട് നമുക്കിവിടെ കുഞ്ഞു കുഞ്ഞു പൂവിടെ വെക്കട്ടോ. ഞോൽക്ക് അങ്ങനെ ഒരു കുറവ് വേണ്ട. എന്ത് മനസ്സിലായില്ല, മറ്റേ തന്നെ അതന്നെ. ഓക്കെ, ഇതെന്താ നമ്മളെ പിന്നാലെ? ഏ എനക്ക് ഇനിയും പോരെ? കൊടുക്ക് കൊടുക്ക്, ഫുള്ള് ഫുള്ള് കൊടുക്ക, ഇജ്ജ് എടുത്തോ. ഓക്കെ, ഞാൻ പോ. ഇനി നമുക്ക് നിങ്ങൾ തേനെ നിറച്ചിട്ട് വേണം നമുക്ക് ബാക്കിയുള്ളവർക്ക് ബാക്കിയുള്ള തേനീച്ചനൊക്കെ സെറ്റ് ചെയ്യാൻ. ഓക്കെ, നിങ്ങൾ വേഗം നിറക്കണം കേട്ടോ തേന്. അങ്ങനെ നമ്മളിവിടെ എൻ്റെ മൈൻഡിലൊരു നാലെണ്ണം നാല് കൂടെങ്കിലും മിനിമം വേണം, അഞ്ചാമത്തെ ഇല്ലേലും കുഴപ്പമില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് കയറുകയാണ്. കയറിക്കോ കയറിക്കോ. നമ്മളെ അടുത്ത സ്റ്റെപ്പ് പറയണത് നമ്മളെ ഷാഡർ കുതിരമ പോലെ സാധനം അത് ഉണ്ടാക്കിക്കണ്. അത് എന്തിനാന്ന് വെച്ചാൽ നമുക്കൊരാവശ്യമുണ്ട്. നമ്മൾ കുതിരനെ തേടി നമ്മളെ അടുത്തുള്ള വില്ലേജിക്ക് പോവാണ്. കാരണം നമ്മളെ ഫസ്റ്റ് മൈൻക്രാഫ്റ്റ് വീഡിയോ കണ്ടവർക്കറിയാം, നമ്മളെവിടെ അടുത്തായിട്ട് തന്നെ കുറച്ചപ്പുറത്ത് രണ്ട് വില്ലേജ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ രണ്ട് വില്ലേജിക്കും ഇന്ന് പോവാണ്. കാരണം അവിടുന്ന് എന്തെങ്കിലും റിസോഴ്സസ് കിട്ടിയാലോ എന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ പോവാണ്. അതായത് നമ്മൾ ഫസ്റ്റ് വീഡിയോ പോലെ നമ്മളെ ഇപ്പം നിൽക്കുന്ന വില്ലേജിൻ്റെ അടുത്ത് നമുക്ക് ഒരു നെതർ പോർട്ടൽ പോലും കണ്ടിട്ടില്ല. ഞാൻ വല്ല ബഗ് ആവാനാണ് സാധ്യത. എനിവേ, നമ്മൾ നമ്മളെ വില്ലേജിൻ്റെ അവിടെ എത്തി. Oh, our village nostalgia, very emotional. Okay, ഓ ഇവിടെ എത്തിയപ്പോത്തിന് രാത്രിയല്ലോ. കം ഓൺ ബ്രോ, നമുക്ക് ഏതായാലും ഇവിടെ ഇന്ന് സ്റ്റേ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇവിടെ ചെസ്റ്റിൽ എന്തൊക്കെ ഉണ്ട് എന്നില്ല നോക്കാം. ആപ്പിളാണ്. ഓക്കെ, നമ്മൾ ആപ്പിൾ ഫുള്ള് നമ്മളെടുത്ത്, ഉരുളക്കിഴങ്ങ് ഇല്ലേലും കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ഇന്നിവിടെ സമയം കഴിഞ്ഞ് നമ്മളിവിടെ ഉറങ്ങുകയാണ്. ഓക്കെ, നമ്മളങ്ങനെ ഉറങ്ങി നീച്ചു. What a perfect time bro. So ഏ ഇതെന്താടാ, ഏതാ സോംബി? ആ നമ്മൾ അയങ്കോളം കത്തിയതല്ലേ, സോറി. ഞാൻ വിചാരിച്ചു എന്താ രണ്ട് സോംബി അങ്ങനെ ഫൈറ്റ് ചെയ്യണ്. എനിവേ, ഇവിടെ നമുക്ക് ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് നമ്മളെ വില്ലേജിൽ കൊണ്ടുപോകണം. അത് നമ്മളെ വില്ലേജും സെറ്റപ്പ് ആക്കിയിട്ട് വേണം കൊണ്ടുപോകാൻ. അപ്പം നമ്മളെ വില്ലേജേഴ്സ് വിചാരിക്കും നമ്മളിപ്പോഴത്തെ വില്ലേജ് ലീഡർ അടിപൊളിയാണ്. ഇതും നമുക്ക് കൊണ്ടുപോകാം, നമ്മളെ വില്ലേജിക്ക് ആവശ്യം വരും. ഓക്കെ, നമ്മളത് ഫുള്ളെടുത്ത് അങ്ങനെ നമ്മളടുത്ത വില്ലേജ് ആ അതാ കണ്ടിട്ടോ. അങ്ങനെ നമ്മൾ ആ വില്ലേജിക്ക് എത്തി. ഇനി ഇവിടുന്നും ഈ സാധനം ഫുള്ളെടുക്കുക.
പുരട്ടി പുരട്ടി. പിന്നെന്താ പറയുക, നമ്മൾ ഈ സാധനമൊക്കെ എടുത്തിട്ട് നമ്മളെ വില്ലേജിൽ നല്ലൊരു സ്റ്റോറേജ് റൂം, അതായത് ഇങ്ങനെ ഈ എന്താ പറയുക വീറ്റിൻ്റെ ഈ പെട്ടി വെക്കാൻ, അതായത് ഒരു ലോഡ് വീറ്റ് വെക്കാൻ വേണ്ടിയാണ് നമ്മൾ നല്ലൊരു സ്റ്റോറേജ് റൂം വീറ്റിനായിട്ട് ഫാമേഴ്സിനായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ സെറ്റാക്കുന്നുണ്ട്. അതേപോലെ തന്നെ സ്മിത്തിനായാലും ഈ ലൈബ്രറിയിൽ നിൽക്കുന്ന ആൾക്കാരായാലും ഓൽക്കൊക്കെ വേണ്ടി നല്ല അതിനായിട്ടുള്ള പ്രൊഫഷണൽ കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഇതാണ് നമ്മളെ രണ്ടാമത്തെ വില്ലേജ്. സോ നമ്മളിനി നമ്മൾ പോണത് ഇതിൻ്റെ അപ്പുറത്തൊരു എന്താ പറയുക നമ്മളെ ഈ സ്ഥലമുണ്ട്. ഈ സ്ഥലത്ത് നമുക്ക് ഒരു നെതർ പോർട്ടൽ ഉണ്ടാവും ഇവിടെ. അങ്ങോട്ടാണ് നമ്മൾ പോണത്. ഓ ബ്രോ, ഞങ്ങൾ നമ്മളെ ചേ ഓഫ് കത്തി. നമ്മളങ്ങനെ നെതർ പോർട്ടലിൻ്റെ അവിടെ എത്തി. നമ്മളിതാ അവിടെ സാധനം തുറന്ന് കുറേ സ്ക്രാപ്പുകൾ കണ്ട് നമ്മളതൊക്കെ എടുത്ത് ഇനി നമ്മൾ തിരിച്ചു പോണതിൻ്റെ മുമ്പ് നമുക്ക് അയ്യോ തട്ടല്ലേ കുറച്ച് ബെറീസ് പറിക്കണം. ബെറി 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 ആ അങ്ങനെ നമ്മൾ ബെറി എടുത്ത് ഇതാ നമ്മൾ കുറച്ച് ബെറി ഓ അതിവിദഗ്ധമായി വേദനകളൊക്കെ സഹിച്ച് ബാ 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 ഈ ചങ്ങായി നമ്മൾ ബെറി പറിച്ചപ്പോൾ ഇങ്ങനെ വരും. അപ്പം നമ്മൾ ലേശം കൊടുത്തിട്ടോന് ചെക്കൻ ഹാപ്പി ആവട്ടെ. ഓക്കെ, ചെക്കന് ഹാപ്പി ആയി പാഞ്ഞിട്ടുണ്ടോ. അങ്ങനെ നമുക്ക് ഇനി നമ്മളെ വീട്ടിലേക്ക് പോവാം. ഈ സ്ഥലത്തിനോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് നമ്മൾ വീണ്ടാമതും വരണം വരണം. സോ നമ്മളങ്ങനെ നമ്മളെ വീട്ടിലേക്ക് പോയിക്കോണ്. അങ്ങനെ നമ്മൾ പോണ വഴിക്കുന്ന കുറച്ച് മിന്നാമിനിങ്ങിൻ്റെ ചെടിയൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. കാരണം ഇനി നൈറ്റ് ടൈം ആകുമ്പോൾ ഇതൊരു വൈബാവട്ടെ വിചാരിച്ചാണ്ട് എല്ലാ വില്ലേജേഴ്സിൻ്റെ അടുത്തും നമ്മളങ്ങനെ വെക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മളിതാ പോവാണ്. അങ്ങനെ നമ്മളെ വില്ലേജിൻ്റെ അവിടെ എത്തി. നമുക്ക് നമ്മളെ വില്ലേജസിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ എടുത്തിക്കണം കേട്ടോ തിരിച്ചു വരുന്ന വഴിക്കേനെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൂടിയ കൊണ്ട് നമ്മൾ ബാരൺ ഉണ്ടാക്കുകയാണ്. ഓക്കെ, നമ്മളെ ബാരൺ രണ്ടെണ്ണം മുകളിൽ വെക്കുക. ഇത് ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചാൽ മതി. ഇനി നമ്മളെ ഫസ്റ്റ് വീറ്റെടുത്തൊന്നും കിട്ടിയിട്ടില്ല. രണ്ടാമത്തെ വില്ലേജിൽ നിന്ന് എടുത്ത് മൂന്നാമത്തെ വില്ലേജിൽ നിന്ന് എടുത്ത വീറ്റാണ് നമ്മളെ കയ്യിൽ ഇപ്പം ഉള്ളത്. ഇനിയിപ്പോൾ ആ വീറ്റ് അവിടെ ഉണ്ടാവോ ആവോ, രണ്ടാമത്തെ വട്ടം മുമ്പ് സെറ്റാക്കാം. അതിൻ്റെ മുമ്പ് ഞമ്മക്ക് ഇവിടെ നിന്ന് ആ തേനീച്ച ഒന്ന് സെറ്റ് കൂട് സെറ്റാക്കണം, ഒരു മൂന്നെണ്ണം കൂടി. സോ നമുക്ക് ആദ്യം ഇവിടെ കടന്നുറങ്ങാം കേട്ടോ. എൻ്റെ പ്രതീക്ഷ ശരിയാണെങ്കിൽ ആ തേനീച്ചക്കൂട് സെറ്റായേക്കും ആയിക്കണ്. ഓക്കെ, എവിടുന്നാണ് എവിടുന്നാണ് ആ ഓക്കെ, നമ്മൾ ഇവിടുന്ന് പോണേക്കന്ന് കിട്ടിയ കുറച്ച് പൂവൊക്കെ ഇവിടെ വെക്കുന്നുണ്ട്. കാരണം നമ്മൾ തേനീച്ചകൾ ഹാപ്പി ആവട്ടെ, തേന് കിട്ടണ്ടേ. സോ നമ്മൾ ഇവിടുന്ന് ആ ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ സാധനം കൊണ്ട് എടുത്ത അപ്പോൾ തേനീച്ചകൾ വരും കുത്താന്.
ഓക്കെ, നമ്മൾ അടുത്ത ഉണ്ടാക്കി വെച്ചു. ഇതാക്കണ ഇപ്പം രണ്ടെണ്ണത്തൊന്നും ആയിക്കണം കേട്ടോ. ഒന്നെടുത്ത് മണ്ടിക്കോ. രണ്ടെണ്ണത്തൊക്കെ എടുത്തുക്കണേ ഞാൻ ചത്തേനെ ഇപ്പം തന്നെ. ആയിക്കോട്ടെ, സാധനം എടുത്ത് സാധനം എടുത്ത് ഒന്നും കൂടി എടുക്കാണ്ട് ഒന്നും കൂടി എടുക്കാണ്ട്. ഓ ആക്കണ അവിടെ അവിടെ. അയ്യോ സ്ഥലം മാറി സ്ഥലം മാറി മണ്ടിക്കോ. അതാക്കണ ആക്കണ ആക്കണ ആക്കണ. ഒരിടത്തേക്ക് വരുന്നതിന് മുമ്പ് ആ കിട്ടി കിട്ടി കിട്ടി. ആ വരുന്ന വരുന്നു. ഉള്ളിൽ കയറി ഉള്ളിൽ കയറി. ഓക്കെ, നമ്മൾ വീടിൻ്റെ ഉള്ളിൽ കയറി രണ്ട് തേനീച്ചൻ്റെ കൂട് പോലെ ഉണ്ടാക്കിക്കണ്. അങ്ങനെ ഈ ആ ലാസ്റ്റത്തെ ഒന്നും നമുക്ക് കളയണം കേട്ടോ, അത് നമുക്ക് വേണ്ട, അവിടെ ഒരു ഭംഗിയില്ല അതവിടെ വെച്ചിട്ട്. ഓക്കെ, നമ്മളവിടെ ഇവിടെയും വെച്ച് ഇതാ ഇതാണ് ലാസ്റ്റ്. ഓ സെറ്റ്. സോ ഗായ്സ്, എങ്ങനെയുണ്ട് സംഭവം? സെറ്റായില്ലേ നമ്മൾ തന്നെ അല്ലേ? ഓക്കെ, ഓ സീന് ഇവിടുത്തെ പൂവൊക്കെ ഒന്ന് കളയണം. ഓക്കെ, അതിൻ്റെ മുമ്പേ നമുക്കിവിടെ നമ്മളെ ബെറീസ് വെക്കാം. നമുക്കിനി വലുതാകുമ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. Set set. ഓ guys, നോക്കിയാൽ നമ്മളെ ഈ നാലാമത്തെ കൂട്ടും കൂടി കയറിയ സെറ്റാണ്. ഇവിടെ നമ്മളെ ഒരു കൂട് നിറഞ്ഞ് തേനും കൊണ്ട്. സോ ഗായ്സ്, എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. So sign up.